അവൾ പറയുന്നുണ്ടേ, എനിക്ക് ഉടമ്പടിയോടുകൂടി എൻ്റെ ആത്മീയ ജീവിതം തിരിച്ചു കിട്ടുന്ന പറയണേ. എന്നുവെച്ചാൽ പണ്ടവൾക്ക് ഉണ്ടായിരുന്നതാണ് ശരിക്കും ആത്മാർത്ഥമായിട്ട്. അങ്ങനെ വന്നപ്പോൾ കർത്താവ് ആ വിഷയം ഏറ്റെടുത്ത്. ഒന്ന് പത്രോസ് അഞ്ച് ആറ്.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ
ആ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
അവിടുന്ന്
അപ്പം നിന്നാൽ മാത്രം പോരാ, എളിമയോടെ നിൽക്കണം. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും.
തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
അപ്പം അവിടുത്തെ ഒരു സമയമുണ്ട്, അതിനുവേണ്ടി നമ്മൾ എളിമയോടെ നിൽക്കണം. അവരങ്ങനെ എന്നോട് ചെയ്തു, ഇവരെന്നോട്, ഇവർ അങ്ങിങ്ങനെ ചെയ്തു, അവരങ്ങനെ ചെയ്തു, അവർക്ക് പാഠം പഠിപ്പിക്കാം. അങ്ങനെ എപ്പോഴും വൈരാഗ്യ ബുദ്ധിയോട് നിൽക്കരുത്. വൈരാഗ്യ ദൈവത്തിൻ്റെ തിരുസന്നിധി വൈരാഗ്യ ബുദ്ധി നിന്നിട്ട് കാര്യമില്ല. താഴ്മയോടെ നിൽക്കണം. അവിടുന്ന് തക്ക സമയത്ത് നമ്മൾ താങ്ങിക്കൊള്ളും. ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്, ആ സമയം വരെ പിടിച്ചു നിൽക്കണം.